റംസാൻ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി തട്ടുമ്മൽ വാദിനൂർ ഇസ്ലാമിക അക്കാദമിയിൽ പ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചു. ഫാളില കോളേജ് അങ്കണത്തിൽ നടന്ന പ്രാർത്ഥനാ സദസ്സിൽ സമസ്ത കേന്ദ്ര മുശാവറ ട്രഷറർ കൊയ്യോട് പി പി ഉമർ മുസ്ലിയാർ ഉദ്ബോധന പ്രസംഗം നടത്തി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Samastha Kannur ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ തട്ടുമ്മലിൽ നടന്നുവരുന്ന വാദിനൂർ ഇസ്ലാമിക അക്കാദമിയിൽ റംസാൻ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി പ്രാർത്ഥനാ സദസ്സ് നടത്തി. ഫാളില കോളേജ് അങ്കണത്തിൽ നടന്ന പ്രാർത്ഥനാ സദസ്സിൽ സമസ്ത കേന്ദ്ര മുശാവറ ട്രഷറർ കൊയ്യോട് പി പി ഉമ്മർ മുസ്ലിയാർ ഉദ്ബോധന പ്രസംഗം നടത്തി. മലീമസമാകുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നതെന്നും അതിനെ തടയാൻ ആത്മീയ ബോധമുള്ള തലമുറയെ വളർത്തിയെടുക്കണമെന്നും അതിന് മത, ഭൗതിക, ധാർമ്മിക ബോധമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിൽ രക്ഷിതാക്കൾ ജാഗരൂകരാവണമെന്നും പി പി ഉമ്മർ മുസ്ലിയാർ പറഞ്ഞു. ചടങ്ങിൽ ഇസ്ലാമിക അക്കാദമി പ്രസിഡന്റ് മഹമ്മൂദ് ഹാജി നരിക്കൂട് അധ്യക്ഷത വഹിച്ചു. ട്രഷറർ അഹമ്മദ് പോത്താങ്കണ്ടം സ്വാഗതം പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ ഉസ്താദ് സഹദ് നദ്വി മുഖ്യപ്രഭാഷണം നടത്തി. K P Moideen Kunhi Maulavi, Noufal Azhari, Yahiya Wafy, C P Abubakar Maulavi, Muhammad Kunhi Yamani, Rashid Azhari, V V Muhammad Kunhi, P V Ibrahim Maulavi, Badshah Aslahi, K A Moideen Kunhi, N Abbas, Mashhood Peringala, A P K Nasar എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
رسول الله بشر خبيب صائب عمرو عبيد حاطب بجير وهب صائب أبو حبيب عبد الله براء خباب أبو حبا وسعد مصعب بحاثهم ومعتب أبو لبابة عبد الله تميم ومرارة يا الله يسر سكرات الليا تميت إلى المنجية يا من بقي عن هادية قيني دواما يا الله.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.